ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്നുള്ളത് ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ. ഇന്ന് നമ്മൾ ലേഡി ഫിംഗറിൻ്റെ ബണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കണ്ടു തുടങ്ങാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ ലേഡി ഫിംഗറിൻ്റെ ബണ്ണുകളൊക്കെ നിങ്ങളെ കയ്യിലുണ്ടാവില്ലേ. ഈ ഡയറ്റൊക്കെ ഒരുപാട് ആളുകൾ നമ്മളെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്ത ആളുകളുണ്ട്. അവരുടെ കയ്യിലൊക്കെ ഉണ്ടായിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എത്രയും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് സെയിൽ ചെയ്യാനുള്ള ഒരു ടെക്നിക്കും കൂടിയായിരിക്കും. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഈ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എടുത്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇതിൻ്റെ സെയിലിങ് കാര്യങ്ങൾ. ഞങ്ങൾ തുടക്കത്തിലാണ്, ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഈ ഒരു ബിസിനസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ സെയിലിങ് എങ്ങനെയാണെന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ചില വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, എങ്കിലും പുതുതായിട്ട് ചോദിച്ച ആളുകളല്ലേ, അപ്പോൾ നമ്മൾ പറയാതിരിക്കാൻ വയ്യല്ലോ. ഓക്കെ, അപ്പോൾ നാല് പീസാണ് ഇത് നമ്മൾ കട്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, വാട്സപ്പുകളിൽ നിരന്തരം സ്റ്റാറ്റസ് വെക്കുക, അതുപോലെ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങൾ പരമാവധി അടുത്ത് ഒക്കെ അന്വേഷിക്കുക കേട്ടോ. ഇതുപോലെ വർക്കുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, ആർക്കെങ്കിലും വേണോ കാര്യങ്ങൾ അന്വേഷിക്കുക. കാരണം നമ്മൾ ഒരു മടിയും വിചാരിക്കണം, നമ്മൾ ചെയ്യുന്ന വർക്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും വിജയിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഈ ഒരു രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സെയിലിങ് എന്താ പറയുക നടക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നിങ്ങൾ സാധാരണ കട്ടാക്കി കൊടുക്കുന്നതിലും ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ കഴിയുന്നതാണ് കേട്ടോ. ഇതുപോലെ ഡിസൈനുകളൊക്കെ ചെയ്തെടുത്താൽ. ഇപ്പം നിങ്ങൾ കാണില്ലേ, ഒരു ബണ്ണിൻ്റെ മുകളിലായിട്ട് ഒരു ബണ്ണ് വെച്ച് കൊടുക്കുക. എന്നിട്ട് താഴെയുള്ള ബണ്ണ് ആ മുകളിലുള്ള ബണ്ണിൻ്റെ ഉള്ളിലൂടെ എടുത്തിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആ സൈഡിലോട്ടായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്നും കൂടി കണ്ടോട്ടോ വിചാരിച്ചിട്ടാണ് രണ്ടാമത്തെ നമ്മൾ അതേപോലെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു ബോയുടെ ഷേപ്പിലോട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട് അല്ലേ. ടോട്ടലി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് എത്രയാണ്, നാല് ബണ്ണാണ് കേട്ടോ. ഈ ഒരു നാല് ബണ്ണ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ആർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ. പുതുതായിട്ട് ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഇതിൽ നമ്മൾ നമ്മളുടേതായിട്ടുള്ളത് കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾ കണ്ടില്ലേ. എന്നിട്ട് അതിൻ്റെ ഒരു ഓളിലൂടെ, ഒരു ബണ്ണിൻ്റെ ഉള്ളിലൂടെ നമ്മളുടെ ഹെയർ ബോ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മറ്റേ ഭാഗത്തോട്ട് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതുപോലെ ഒറ്റ പെയർ മാത്രം നിങ്ങൾക്ക് ചെയ്താൽ മതി ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടേതായിട്ടുള്ള ചോയ്സാണ് കേട്ടോ. ഈ ഒറ്റ പെയർ ചെയ്താൽ മതിയോ അല്ല രണ്ട് പെയർ ചെയ്യണോ എന്നുള്ളത് കേട്ടോ. ഒറ്റ പെയർ മീൻസ് ഉദ്ദേശിച്ചത് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഹെയർ ബോൻ്റെ അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്നും കൂടി ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ.
കറക്റ്റായിട്ട് മനസ്സിലാക്കുക. നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഹെയർ ബോയിലൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിങ്ങോട്ട് മുകളിലോട്ട് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഈ ഒരു മെറ്റീരിയൽസൊക്കെ ഇനി കയ്യിലില്ലാത്ത ആളുകൾ ഇനി ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട. നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് മെറ്റീരിയൽസ് വാങ്ങാവുന്നതാണ് കേട്ടോ. അതും നിങ്ങളുടേതായിട്ടുള്ള റേറ്റിന് നിങ്ങൾക്ക് വളരെ കുറഞ്ഞ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ലാസ്റ്റ് മൂന്നാമത്തെ തവണ നമ്മൾ ഒരു നൂറ്റി അൻപത് രൂപയുടെ കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ച് കിറ്റുകളും കൂടി ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു കിറ്റ് ഓർഡർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് അടുത്ത ഓരോ സ്റ്റെപ്പിലോട്ട് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നൂറ്റൻപത് രൂപയുടെ കിറ്റ് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആക്കുക. എന്നിട്ട് അടുത്ത സ്റ്റെപ്പിലോട്ട് നമ്മൾ കടക്കുക എന്നുള്ളതാണ് കേട്ടോ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കിറ്റിലും കിറ്റുകളായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുറച്ച് ടൈം വേണമല്ലോ നിങ്ങൾക്കത് സെയിലാക്കാനും കൂടി. അപ്പോൾ ആ ഒരു ടൈം ഞാൻ തരും ഇൻഷാ അള്ളാ. എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ അത് സെയിൽ ചെയ്യുക കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഇപ്പം നമ്മൾ ആ ബണ്ണിട്ട് കൊടുത്തില്ലേ, ആ ബണ്ണും ആ ഒരു സാറ്റിൻ്റെ ഹെയർ ബോയും കൂടി ഒരുമിച്ച് നമ്മൾ തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടായി നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് എത്താൻ കഴിയും. അതുപോലെ നല്ല രീതിക്ക് തന്നെ ഇത് സെയിലാക്കിയിട്ട് നമ്മൾ ബണ്ണ് കട്ട് ചെയ്ത് സെയിലാക്കുന്നതിലും കൂടുതൽ ലാഭത്തോടു കൂടി നമുക്കിത് സെയിൽ ചെയ്യാനും കഴിയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം. ഒരു നാലഞ്ച് തവണ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് നമ്മൾ ചു ചുറ്റിയെടുക്കുന്ന ടൈമിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ആ ഒരു സാറ്റിൻ്റെ എയർ ബാൻഡ് ഉണ്ടല്ലോ, അതിൻ്റെ ക്ലോത്തിലും കൂടി അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാനെന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അതുപോലെ മറ്റു സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ നമ്മളുടെ ഗീവ് അവേ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൻ്റെ റൂൾസ് കാര്യങ്ങളൊക്കെ അറിയുമെന്ന് ഞാൻ വിചാരിക്കണേ. എങ്കിലും ഡെയിലി ഇരുപത് അല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത്തഞ്ച് ആളുകളോളം നമ്മളുടെ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പുതുതായിട്ട് കാണുമ്പോൾ എന്താണ് നമ്മളുടെ ഈ ഒരു ഗീവ് അവേ, ആ ഒരു റൂൾസ് കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസിന് താഴെ ആഴ്ചയിലാണ് ഇനി ഇന്ന് നിങ്ങൾ കാണുന്ന വീഡിയോ നാലാമത്തെ വീഡിയോ ആണ്, ഒരാഴ്ചയിലെ നാലാമത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിലെ നാലാമത്തെ വീഡിയോ ആയത് കൊണ്ട് തന്നെ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ, കമൻറ്റ് ചെയ്താന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ സംബന്ധമായിട്ടുള്ള കമൻറ്റ് ചെയ്താൽ അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഇരുപത് ആളെയാണ് ഞാൻ നോട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് വ്യക്തികളെയാണ് ഞാൻ വിന്നറായി തിരഞ്ഞെടുക്കുക. ഓക്കെ, അപ്പോൾ ആ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പരമാവധി എല്ലാവരും അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ നമ്മൾ ചെയ്യുന്നത് അതും ആ ഒരു ഫസ്റ്റിൽ സ്റ്റിച്ച് ചെയ്തതും കൂടി ഒന്ന് കൂട്ടി യോജിപ്പിച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കാരണം അത് ഒരിക്കലും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എത്രത്തോളം ഇത് എന്താ പറയുക നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടിലാണ് ഞാൻ ഈ ഓരോ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ഡിസൈനുകളും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നികത്തിയിട്ട് വേണം നിങ്ങൾ ചെയ്തെടുക്കാനെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പ് ഒരു ഫോർ ലേഡി ഫിംഗറിൻ്റെ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. അത് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് എന്താ പറയുക നല്ല രീതിക്ക് സെയിലായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ, നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുള്ളാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ എത്ര ബുദ്ധിമുട്ടുകൾ ആയാലും നമ്മൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം ഒരേ കാര്യങ്ങൾ ഏറിയപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റുകൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഓരോ കാര്യത്തിന് വേണ്ടി നമ്മൾ ചിലവഴിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ആ ഒരു ഹെയർ ബോയിലോട്ട് ആ ഒരു പോളൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പോളൻസ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഭാഗം സ്പീഡാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്ന കണ്ടില്ലേ നിങ്ങൾ ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ളത്, ആ ഒരു ബണ്ണിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ഓരോ പീസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ താഴെ ഭാഗം കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. എന്നിട്ട് ഗ്ലൂ ഒട്ടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു ഭാഗം മാത്രം മതി, ഇതിലൂടെ ഫൈനലിലോട്ട് എത്താൻ എത്തിയാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് മാത്രം വെച്ചിട്ട് നിർത്താവുന്നതാണ്. പക്ഷെ ഞാൻ അതിലൊതുക്കിയിട്ടില്ല കേട്ടോ. ഓവറായിട്ട് ചെയ്തോന്ന് എനിക്കൊരു തോന്നലുണ്ട്, എങ്കിലും കുഴപ്പമില്ല. ലാസ്റ്റ് അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്കും മനസ്സിലാവും എന്താണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ എത്രത്തോളം ആ കാര്യങ്ങളാണെന്ന്. പിന്നെ ഞാൻ ബീഡ്സ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണ്ട എങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതുപോലെ മൂന്ന് കളറിൽ പോളൻസ് എടുത്തിട്ട് നമ്മൾ സൈഡിലായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മൂന്നും കൂടി ഒരുമിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല സെപ്പറേറ്റ് ആയിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ മൂന്നും കൂടി ഒരുമിച്ച് പിടിച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഒരുപാട് ആളുകൾക്ക് പെട്ടെന്ന് തന്നെ എന്താ പറയുക സെയിലിങ് നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു അവസരം കൂടിയാണ് കേട്ടോ ഇതുപോലത്തെ വർക്കുകൾ എന്നുള്ളത്. ഓണത്തിൻ്റെ സീസണൊക്കെയാണ് വരുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് സെയിലിങ്ങും കൂടി നടക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന അതേ ഒരു സെയിം മെത്തേഡിലോ അല്ലെങ്കിൽ അതിലും നല്ല ഭംഗിയോട് കൂടിയോ നിങ്ങൾ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. ഓക്കെ, നല്ല രീതിക്ക് നമ്മൾ ചെയ്യുന്ന വർക്കിന് എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട് അതിനനുസരിച്ച് നമുക്ക് റേറ്റ് മാറ്റം വരുത്താൻ കഴിയും. ഇപ്പോൾ ഈ ഒരു ഹെയർ ബോക്ക് ഇതിൻ്റെ ഒരു ഫൈനലിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് ഇതിൻ്റെ ലാസ്റ്റിൽ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫിനിഷിങ്ങോട് കൂടി നിങ്ങൾ ചെയ്യുക, എന്ത് കാര്യങ്ങളായാലും കേട്ടോ. വർക്കിലാവുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതാണ്, എത്രത്തോളം ഫിനിഷിംഗ് ഉണ്ട്. നമ്മൾ ഓരോന്ന് അതിൻ്റെ ഫിനിഷിങ്ങിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് കണക്കാക്കുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങളാണ് പറയേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നാൽപ്പത്തഞ്ച് രൂപക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയി കാണാം. ബൈ.